നമ്മുടെ palakkad ജില്ലയിലെ പ്രധാനപ്പെട്ട കാർഷിക ഗ്രാമവും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുമാണ് ഈ kollengode ഗ്രാമപഞ്ചായത്ത് കേട്ടോ. നമ്മൾ kollengode നിന്ന് തമിഴ്നാട്ടിലേക്ക് പോകുന്ന സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് റൈറ്റിലേക്ക് പോകുന്ന വഴിയിലാണ് നമ്മുടെ ഈ പ്രകൃതി ക്ഷേത്രം ചിങ്ങൻചിറയിലുള്ളത് സ്ഥിതി ചെയ്യുന്നത്. സീതാർകുണ്ട് വാട്ടർഫോൾസൊക്കെ പോകുന്നതും ഈ സെയിം വഴി തന്നെയാണ് കേട്ടോ. നമ്മളൊരു നാല് കിലോമീറ്ററോളം ഉള്ളിലോട്ട് പോയി കഴിയുമ്പോൾ ഏകലവ്യ asramam എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഭാഗത്ത് ചെന്നപ്പോൾ എന്നെ അതിശയിപ്പിക്കുന്ന കാഴ്ച ഞാൻ കണ്ടത് രണ്ട് സൈഡും നിറച്ച് മാവിൻ്റെ തോപ്പാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ കറുപ്പസ്വാമി അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് കടക്കുമ്പോൾ നല്ലൊരു തണുപ്പാണ് കേട്ടോ ഫീൽ ചെയ്യണേ. നിറച്ച് ഈ മരങ്ങൾ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കണ കാരണം.
Hi, welcome back. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ചിങ്ങഞ്ചിറയിലുള്ള കറുപ്പസ്വാമി പ്രകൃതി ക്ഷേത്രത്തിലാണ് ഉള്ളത്. ഇവിടുത്തെ പ്രത്യേകതകൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഈ ആൽമരങ്ങളും പരമ്പരാഗതമായിട്ടുള്ള വ്യത്യസ്തമായ വേറിട്ട ആചാരങ്ങളുമാണ്. നമ്മളിവിടെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് ആചാരങ്ങൾ നമുക്ക് ഈ അമ്പലത്തിൽ കാണാനായിട്ട് സാധിക്കും.
പുതുമയുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുക എന്നുള്ളത് ഒന്ന് പോയി നോക്കാം. ഈ ക്ഷേത്രം ഇവിടെ നിർമ്മിക്കുന്ന സമയത്ത് ആകെ ഒരു ആൽമരം മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നീട് ഈ ആൽമരത്തിൻ്റെ നാനാഭാഗത്തുള്ള കൊമ്പുകൾ താഴേക്ക് മുട്ടി വേര് ഇറങ്ങി പ്രത്യേകം ആൽമരങ്ങൾ വേറെ ഉണ്ടായി വന്നതാണ് ഈ കാണുന്നത്. ഏറ്റവും ആദ്യകാലങ്ങളിൽ ഈ ഭാഗം പരിസരം മുഴുവൻ ഇങ്ങനത്തെ ആൽമരങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു എന്നാണ് പറയണത് കേട്ടോ. പിന്നീട് അതൊക്കെ വെട്ടിത്തെളിച്ച് കുറേ ഇങ്ങനെ മാവും തോപ്പുകളൊക്കെ ആക്കി. പിന്നെ ഇതിനെ ഈ പ്രകൃതി ക്ഷേത്രത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കംപ്ലീറ്റ് ഇത് ഏറ്റെടുത്ത് ഇപ്പോൾ ഒരു സ്വാമിജിയാണ് ഇതിൻ്റെ കാര്യങ്ങൾ നടത്തി വരുന്നത്. ഇവിടെ ഭക്തിയോടുകൂടി വരുന്ന ആൾക്കാർ ഒരു കൂട്ടമുണ്ട്. അതല്ലാതെ ഉല്ലസിക്കാൻ വേണ്ടി സമയം ചെലവഴിക്കാൻ വേണ്ടി വരുന്ന കുട്ടികളും കുടുംബങ്ങളും ഒക്കെ ഇവിടെ നമുക്ക് കാണാവുന്ന നിത്യ കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ സുരേഷ് ഗോപി സാർ അഭിനയിച്ച കളിയാട്ടം എന്ന് പറഞ്ഞ സിനിമ ഈ ലൊക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പ്രത്യക്ഷത്തിലെ രണ്ട് ആൽമരങ്ങളാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഇവ രണ്ടും ധർമ്മം അധർമ്മം എന്ന പേരിലുള്ള വ്യത്യസ്ത ദൈവിക രൂപങ്ങളായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. ഈ കാണുന്നതാണ് പ്രധാന ക്ഷേത്രം കേട്ടോ. ഈ ക്ഷേത്രം ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലകൊള്ളുന്നത്. ഇതിനകത്ത് നോൺ വെജ് കാര്യങ്ങൾ അങ്ങനെയുള്ളതൊന്നും കയറ്റാറില്ല കേട്ടോ.
പലരും സങ്കടങ്ങളൊക്കെ വരുമ്പോൾ ആഗ്രഹ സാഫല്യങ്ങൾക്കും മറ്റുമായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ടെന്നാണ് പഴമക്കാർ പറഞ്ഞത് കേട്ടോ. നമ്മൾ വീട് വേണമെങ്കിൽ വീട്, കുട്ടി വേണമെന്നുണ്ടെങ്കിൽ തൊട്ടിൽ, അങ്ങനെ പല സാധനങ്ങളും അവിടെ കറുപ്പസ്വാമിയുടെ ആ ആലിൻ്റെ അവിടെ ഇങ്ങനെ തൂക്കിയിട്ടുള്ളതായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. തൊട്ടപ്പുറത്ത് ഇങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ആൾക്കാർ കഴിക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ അതെന്താണെന്നൊന്ന് നോക്കാൻ അങ്ങോട്ട് പോവാം. ആഗ്രഹ സാഫല്യത്തിന് ശേഷം അവർ വഴിപാടായി നടത്തുന്ന അന്നദാന ചടങ്ങുകളുടെ ഭാഗമാണ് കേട്ടോ അത്. ഇതിനെപ്പറ്റി കൂടുതലായി നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം കേട്ടോ.
ഞാൻ ചന്തയിലുണ്ടല്ലോ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അതെ, എന്താണ് ഇവിടെ നടക്കുന്ന ഈ ആചാരത്തിന്റെ ഒരു ചരിത്രം?
പറഞ്ഞു കൊടുക്കില്ല. എനിക്കങ്ങനെ അറിയില്ല.
അറിയില്ല. ഇല്ല, ഇതിപ്പോ എന്താ നമ്മളിങ്ങനെ ഇവിടെ വന്ന് ഫുഡ് കുക്ക് ചെയ്യണതിന്റെ കാരണം എന്താ?
അതില്ലേ, നമ്മളിവിടെ ഈ അമ്പലത്തിൽ ഓരോ നേർച്ച മനസ്സുകൊണ്ട് വീട് കെട്ടാന്നോ കല്യാണം കഴിക്കാന്നോ കുഞ്ഞാ അങ്ങനെ ഇപ്പോൾ ഓരോ നേർച്ചകൾ.
ആ,
അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് ഭക്ഷണം വെച്ച് എല്ലാവർക്കും കൊടുത്ത് കഴിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ വിചാരിച്ച കാര്യം സാധിച്ചാൽ അങ്ങനെ ഓരോ നമ്മൾ ചെയ്യും.
ഇവിടെ വന്ന് നമ്മൾ ഫുഡ് ഉണ്ടാക്കി നമ്മൾ ഇവിടെ ഇരുന്ന് കഴിക്കും.
കഴിക്കണം. ആ അത് ചോദിച്ച് നമ്മൾ കൊടുക്കും, വന്ന് കൊടുക്കും അങ്ങനെ.
അതാ മറ്റുള്ളവർക്ക് വേറെ കൊടുക്കുവോ അങ്ങനെ പ്രസാദം പോലെ? എല്ലാവർക്കും കൊടുക്കും. അതെ അല്ലേ? അപ്പൊ നമ്മളൊരു ആഗ്രഹങ്ങൾ എന്തെങ്കിലും മനസ്സിൽ വിഷമങ്ങൾ ഉണ്ടെങ്കിൽ അത് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കത്
ആ വിഷമങ്ങൾ, ആ കുട്ടികളുടെ പഠിപ്പ് സംബന്ധമായിട്ടോ വീട് കെട്ടുന്ന കാര്യങ്ങളായിക്കോട്ടെ, പിന്നെ പൊതുവായിട്ട് വേറെ നമുക്ക് വീടോ കാറോ കുഞ്ഞുങ്ങൾക്ക് അധികം കല്യാണം എന്ത് എന്ത് വേണമെങ്കിലും മലദൈവമല്ലേ, പ്രാർത്ഥിച്ചാൽ വിളി കേൾക്കുന്നതാണ് ഒരു ഐതിഹ്യം.
അസുഖങ്ങൾ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ. ആ ആ ആ മലദൈവമാണ് നമ്മുടെ കറുപ്പസ്വാമി അല്ലേ?
ആ കറുപ്പസ്വാമി. ആ അപ്പോൾ ഇത് പണ്ട് ആദിവാസികളൊക്കെ കൊണ്ട് കൊണ്ട് നടന്നൊരു സംഭവമാണ്.
ഓക്കെ ഓക്കെ. ആ ആ ആ
അപ്പോൾ ഇവിടെ വന്ന് എന്ത് പ്രാർത്ഥിച്ചാൽ അത് നടത്തി തരുന്നൊരു സംഭവം. അപ്പോൾ നട നമ്മൾ നടന്നു കിട്ടിയാൽ നമ്മൾ അത് വന്ന് ചെയ്ത് സന്തോഷത്തോടെ
ചെയ്തു തരും. ഇപ്പം എവിടെ നിന്നാണ് വരുന്നത്? ഇവിടെ അടുത്ത് തന്നെയാണോ താമസം?
ഇതെല്ലാം അടുത്തടുത്തുള്ള ആൾക്കാർ, ദൂരെയുള്ളവരും വരുന്നുണ്ട്.
അല്ല, നമ്മളിവിടെ അടുത്താണോ?
ഞങ്ങൾ മുടക്കില്ല.
മുടപ്പല്ലൂര്, പാല അങ്ങ് ഭാഗത്ത് അല്ലേ?
ആ ഓ ആ തൃശ്ശൂർ വന്നു.
ഓക്കെ ഓക്കെ, ശരി കേട്ടോ, സന്തോഷം, thank you.
Okay okay okay.
Chinganchira പ്രകൃതി ക്ഷേത്രം കറുപ്പസ്വാമിയുടെ അതിൻ്റെ നല്ല അടിപൊളി കാഴ്ചകളാണ്. ഇവിടെ ഒരുപാട് സിനിമകൾ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ലൊക്കേഷനാണ്. നമ്മുടെ ക്ഷേത്രത്തിനോട് ചേർന്ന് കിടക്കുന്ന മാവിൻ തോപ്പുകളാണ് ഈ കാണുന്നത് കേട്ടോ.
ഈ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശിയായ ശ്രീ അശ്വതി തിരുനാൾ സ്വാമിജിയെ നമുക്ക് നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാം. സ്വാമിജി, അങ്ങേക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതായത് അയ്യപ്പൻ്റെ ജനറലാണ് കറുപ്പസ്വാമി. അതായത് ശിവൻ്റെ അവതാരമാണ്. അപ്പം ശിവനും പാർവതിയും കൂടെ സിംഹങ്ങളുടെ വേഷത്തിൽ വന്നിട്ട് അയ്യപ്പനോട് ഈ പുലിപ്പാലെടുക്കാൻ പോകുമ്പോൾ ഞങ്ങളുടെ മുകളിൽ കയറി വരാമെന്ന് പറഞ്ഞത്ര. അപ്പോൾ അയ്യപ്പൻ മനസ്സിലാക്കി ഇത് അച്ഛനും അമ്മയാണ്. അപ്പോൾ കയറാൻ അദ്ദേഹത്തിന് പറ്റില്ല. അപ്പോഴാണ് ഇന്ദ്രൻ പുലിയായിട്ട് വന്നിട്ട് കൊണ്ടുപോയെന്നാണ് സങ്കല്പം. അപ്പം ഈ സിംഹവും സിംഹിയും കേരളത്തിൻ്റെ കാടുകളിലെ ഒരു കാലത്ത് സിംഹം ഉണ്ടായിരുന്നിട്ടില്ല എന്നാണ് അത് പറഞ്ഞത്. ശരിയായിരിക്കും, ഇതിഹാസമാണല്ലോ. അപ്പോൾ ദേവിക്ക് വിഷം അല്ല ദാഹിച്ചു എന്നും അപ്പോൾ സിംഹം ഇങ്ങനെ വലി വലിച്ചു എന്നും അങ്ങനെ സിംഹം ഉണ്ടാക്കിയ കുളം ചിറ, അത് സിംഹം ചിറയായിട്ട് മാറിയിട്ട് പിന്നീട് പറഞ്ഞു പറഞ്ഞ് ചിങ്ങൻ
പറഞ്ഞ് പറഞ്ഞ് ചിങ്ങൻചിറ.
ചിങ്ങഞ്ചിറയായി മാറി.
ചിറയായിട്ട് മാറി എന്നുള്ളതാണ്. തമിഴ് ആളുകളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഇപ്പം തന്നെ ഇവിടെ വന്ന് എന്നോട് സംസാരിച്ചവരുടെ അവർ ഒരു വർഷം മുമ്പ് എന്താണ് പ്രാർത്ഥിച്ചാണ് ഇപ്പം നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് പറയാൻ വന്നതാണ്.
പ്രാർത്ഥിച്ചു പോയിട്ടുണ്ടാവില്ലേ? സന്തോഷം പറയാൻ വന്നതാണ്.
അതെ അതെ, അവരുടെ ഭാഗം അന്നദാനം ഇന്ന ദിവസം ഫിക്സ് ചെയ്യണം. ഇപ്പം ഞായറാഴ്ച കൂടി രാവിലെ അന്നദാനമുണ്ട്. പിന്നെ മൂന്ന് വലിയ ഉത്സവങ്ങളുണ്ട്. ഒരു സരസ്വതി യാഗമുണ്ട്. ഇത് സ്കൂളിലെ കുട്ടികൾ മുഴുവൻ വരും. അവരോട് ഈശ്വരനെ പൂജിച്ചുകൊണ്ട് നമ്മൾ പരീക്ഷകളെ ഫേസ് ചെയ്യണമെന്നുള്ളതാണ്. പിന്നെ പൊങ്കാല വരും, നമ്മുടെ ആറ്റാൽ പൊങ്കാല പോലെ. അത് അത്ര വലുതല്ല, എന്നാലും ചെറിയ രീതിയിൽ. പിന്നെ ഏറ്റവും കൂടുതൽ വരുന്നത് ഈ പിതൃയജ്ഞത്തിനാണ്, കർക്കിടകത്തിൽ. അതിന് നല്ല ആളാണ്.
പിതൃബലിയുടെ
അതെല്ലാം പറഞ്ഞു കൊടുത്താണ് ചെയ്യുന്നത്.
ഇവിടെ നോണാണല്ലോ പ്രധാനമായിട്ടുള്ള വഴി.
അല്ല, അങ്ങനെയല്ല. മേൽക്കാവിൽ ഈ നിങ്ങളിപ്പോൾ നിൽക്കുന്നില്ലേ, ഇത് മേൽക്കാവാണ്. മേൽക്കാവിലാണ് കറുപ്പസ്വാമിയുടെ ഇത്.
ആ,
അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റാണ് ഈ തേരാടി എന്ന് പറഞ്ഞിട്ട് അവിടെ ഉള്ളത്.
അവിടേക്കാണ് ഈ വഴിപാട് ഇവര് ചെയ്യുന്നത് അല്ലേ?
അതെ, അത് സത്യം പറഞ്ഞാൽ ഈ അമ്പലമായിട്ട് വലിയ ബന്ധമൊന്നുമില്ലാത്ത രീതിയാണ്. എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കുടുംബമായിട്ട് വന്നിരുന്ന് ഇപ്പം ഒരു വീഗാലാൻഡിലൊക്കെ പോകണമെങ്കിൽ ആയിരക്കണക്കിന് രൂപ വേണ്ടേ?
അത് ശരി.
അപ്പോൾ എല്ലാവരും കൂടെ ലോറിയിലൊക്കെ വന്നിട്ട് അപ്പോൾ അവർ കോഴിയൊക്കെ ഉണ്ടാക്കി കഴിക്കും.
രണ്ട് പേർ.
അത് ഈ പ്രദേശങ്ങളിലും തമിഴ്നാട്ടിലൊക്കെ അത് വളരെ സുലഭമാണ്. അങ്ങനെ
കറുപ്പസ്വാമിക്ക് വിരോധമല്ല അല്ലേ നോൺ വെജ് ഒന്നും?
വിരോധം എൻ്റെ കണ്ണി കണ്ടുകൂടെന്നാണ് പ്രശ്നം വെച്ചപ്പോൾ എൻ്റെ കണ്ണി കണ്ടുകൂടുന്നത് അതൊക്കെ അപ്പുറത്തായിക്കോണം.
അതെയോ? അത് ശരി.
അപ്പൊ അതൊരു നിരോധനത്തിന്
ഏയ്, ഞാൻ വിചാരിക്കുന്നത് പ്രകൃതിയിൽ ഇത് പ്രകൃതി ക്ഷേത്രമാണല്ലോ, ഇവിടുത്തെ ആളുകളുടെ പാരമ്പര്യമായിട്ടുള്ള ഒരു വിശ്വാസം, അതിനെ നമ്മൾ ചോദ്യം ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഞാനിപ്പോൾ ഒരു ദിവസം ഇവിടെ ധ്യാനത്തിരിക്കുമ്പോൾ ഒരു വയസ്സായ അമ്മ ഒരു കോഴിയായിട്ട് വന്നു. അപ്പം ഞാൻ വെയിറ്റ് തരണാണ്, ഞങ്ങളുടെ asramam മുഴുവൻ വെയിറ്റ് തരണം. അപ്പം എന്നോട് പറഞ്ഞു ഒന്ന് പൂജിച്ച് തരണം. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ദൈവം പറയാണ് ഈ എറുമ്പരെ നീ കൊന്നാൽ മോക്ഷം കിട്ടുമെന്ന് എന്നോട് പറഞ്ഞാൽ ആ മോക്ഷം വേണ്ടെന്ന് വയ്ക്കില്ല. ഞാൻ വളർന്നു വന്നിരിക്കുന്നതാണ്. അപ്പോൾ അവരെന്നെ കുറച്ച് നേരം നോക്കിയിട്ട്, ആഹാ നിങ്ങളൊക്കെ പണക്കാരാണ്, നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും വലിയ ആളുകൾ വന്നാൽ നിങ്ങൾ പായസം വെച്ചു കൊടുക്കും. അവരെന്നോട് പറഞ്ഞാണ്, ഞങ്ങളുടെ വീട്ടിലൊരാൾ വന്നാൽ ഞങ്ങളൊരു കോഴിയാണ് കൊടുക്കുന്നത്, ഞങ്ങൾക്ക് അത്രേ പറ്റും, അത് തെറ്റുണ്ടോ? ഞാൻ പറഞ്ഞു ഒരു തെറ്റുമില്ല, സത്യമില്ല. അവർക്കും ഈശ്വരനെ പൂജിക്കാൻ അവരുടെ അവകാശമില്ലേ? അത് തെറ്റാണെന്ന് പറഞ്ഞാൽ ഞാനാരാണ്? ഞാൻ പറഞ്ഞ ഞാൻ കൂടെ നിൽക്കാം, ഞാൻ അല്ലാതെ ഒന്നും ചെയ്യാനില്ല. ഒന്ന് വെള്ളമെടുത്ത് തെളിക്കുക തല തലയിൽ അത്രേ ഉള്ളൂ. അതാണെന്ന് ഞാൻ പറയണം. നമ്മൾ പ്രകൃതിക്ഷേത്രം തുടങ്ങും, പ്രാകൃതമായ രീതികളൊന്നും ആരും ഉപദ്രവിക്കുന്നില്ല. അവർ കോടതിയിൽ കേസ് വന്നപ്പോൾ ഹൈക്കോടതി ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇത് നിങ്ങൾ അറവുശാല വെച്ച് വെട്ടുന്നതും ദേവാലയത്തിൻ്റെ ഫ്രണ്ട് അതെന്താ വ്യത്യാസം?
അവിടെ ആയിരങ്ങളാ, അവിടെ ഒരെണ്ണേ ഉള്ളൂ.
അത് വളരെ അതുകൊണ്ടാണ് സ്റ്റേ ചെയ്തത്. പക്ഷേ ഇതൊരു കാര്യമുണ്ട്, അമ്പലത്തിൻ്റെ ഇന അപ്പുറമാണ് അത് ചെയ്യുന്നത്. അമ്പലത്തിൻ്റെ ഇതിൽ അങ്ങനെ ചെയ്യാറില്ല. ഇവിടെ ഒന്ന് വെള്ളം തെളിക്കാൻ മാത്രമേ ചെയ്യാറുള്ളൂ.
ആവട്ടെ. അപ്പൊ വളരെ സന്തോഷം.
ഈ ബലി കൊടുക്കുന്നത് എവിടെയാണ്? ഈ അപ്പുറത്താണല്ലേ, ഇവിടെ അല്ല.
അപ്പുറത്ത് ഇവിടെ ബലി ഇവിടെ ഇവിടെ അങ്ങനെ വയ്ക്കാൻ പോലും സമ്മതിക്കില്ല. കറുപ്പസ്വാമി ഇങ്ങനെ അത് ഞാൻ പറഞ്ഞല്ലോ, അനുഗ്രഹം
അപ്പൊ സ്വാമിജിയുടെ അനുഗ്രഹം ഞങ്ങൾക്കൊക്കെ വേണം. അടുത്ത കൊല്ലം ഞങ്ങൾ വരും,
സന്തോഷം.
ഞാൻ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ.
വിചാരിച്ച കാര്യം നടക്കണം.
സർട്ടിഫിക്കറ്റ് കോഴ്സ് പാസ്സായിട്ടില്ല. അത് പാസ്സാകുമ്പോൾ ഞാൻ എല്ലാവരും അനുഗ്രഹിക്കുന്നുണ്ട്.
ആ, അത് ശരി ആവട്ടെ സാർ.
എനിക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റൂ.
ശരി, ഓക്കെ.
Thank you, thank you.
ശരി.
തിരുവനന്തപുരത്തുകാരനായ ശ്രീ അശ്വതി തിരുനാളാണ് ഈ പതിനാറ് ഏക്കറോളം വരുന്ന സ്ഥലം വാങ്ങി ഈ ക്ഷേത്രത്തെ സംരക്ഷിച്ചു പോരുന്നത്. എല്ലാവർക്കും നമ്മളുടെ ഈ കറുപ്പസ്വാമി പ്രകൃതി ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും അടുത്ത വീഡിയോയിൽ നമ്മുടെ kollengode ഇൻ്റെ ഗ്രാമഭംഗിയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.